അത് ഞാൻ ഓൾറെഡി മറ്റേ നമ്മുടെ ആക്ടിവിറ്റി ഏരിയയിൽ വെച്ച് പറഞ്ഞിട്ടാണ് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയത്. പിന്നെ ആ പ്രഷറിൽ എനിക്ക് ആ വീഡിയോ കണ്ട സമയത്ത്, AV കണ്ട സമയത്ത് മൈൻഡ് വേറൊരു സ്ഥലത്തായിരുന്നു. അപ്പൊ അതിന്റെ പ്രഷറിൽ ഞാൻ വിട്ടുപോയത്. ഞാൻ എല്ലാവരും പറയണമെന്നൊന്നും ആഗ്രഹിച്ചിട്ടല്ല. പിന്നെ ഒരാളെ പറഞ്ഞാൽ ബാക്കിയുള്ളവർക്ക് വിഷമമുണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഓരോരുത്തർ എടുത്തെടുത്ത് പറഞ്ഞതാ. ജാസ്മിനെ പിന്നെ ഞാൻ പറയേണ്ട ആവശ്യമില്ല എന്ന് അവൾക്ക് തന്നെ അറിയാം.
അല്ല, നിങ്ങൾ തമ്മിലുള്ള ഒരു ഒത്തുകളിയായിരുന്നു ഈ ശരിക്കും?
അല്ല, ഒരിക്കലും അല്ല.
ഇങ്ങനല്ല.
ഇനിയിപ്പോ
അത്രേ ഉള്ളൂ.
അല്ല, നേരത്തെ
ജാസ്മിനുമായിട്ട് ടീമായിട്ട് കളിച്ചോണ്ട് മാത്രമാണോ?
ചേട്ടാ, ഒരു സൈഡ് പ്ലീസ് പ്ലീസ്.
ടീമായിട്ട് കളിച്ചോണ്ട് മാത്രമാണോ ഇങ്ങനത്തെ പെട്ടെന്ന് ഇറങ്ങേണ്ടി വന്നത്?
അതിനെക്കുറിച്ച് ഇപ്പൊ പറയാറായിട്ടില്ല, അതുകൊണ്ടാണ് എനിക്ക് അതിനെക്കുറിച്ച് ഇപ്പൊ സംസാരിക്കാൻ പറ്റില്ല. സോറി.
Okay okay.
പോട്ടെ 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 പോട്ടെ.
എടാ, നിനക്ക് മൈക്കോട് വെച്ചാ.
<laughs>